നമസ്കാരം, ആർ ടു എസിൽ നിന്നും റിയാൽറ്റർ അനീഷയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ നോക്കുവാണെങ്കിൽ ലാൻഡ് പ്രൈസ് എയ്റ്റി പെർസെൻറ്റേജ് മുതൽ വൺ ട്വൻറ്റി പെർസെൻറ്റേജ് വരെ വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ടെക്നോ പാർക്ക്, അതായത് ഈ I T ഹബ്ബുകൾ, മെട്രോ, ഹൈവേ പ്രോജക്റ്റുകൾ, ഇതൊക്കെയാണ് കാരണം. ആ, കൊച്ചി, ട്രിവാൻഡ്രം, കാലിക്കറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്രയും വലിയൊരു റിയൽ എസ്റ്റേറ്റിലൊരു ഡിഫറൻസ്, ഇത്രയും വലിയൊരു ഗ്രോത്ത് സംഭവിക്കാനുള്ള കാരണം ഈ വരുന്ന പ്രൊജക്റ്റുകളൊക്കെ തന്നെയാണ്. അപ്പം ഈ ഇനിയും ഇതെല്ലാം ഉയരാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്, ഒരു ഗോൾഡൻ ടൈം എന്ന് പറയാം. പ്രത്യേകിച്ച് എൻ ആർ ഐസ് ഒക്കെ കൂടുതലും ഇപ്പം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഒരു ആ, ഒരു ഗ്രോത്ത്, ഇനിയും വരുന്ന അഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നല്ലൊരു ഗ്രോത്ത് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് മേടിച്ചിട്ടാൽ രണ്ടായിരത്തി ഇരുപ മുപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും അത് നല്ല ലാഭത്തിൽ റീസെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു ഗോൾഡൻ ടൈമാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇൻവെസ്റ്റേഴ്സിന് ഇതൊരു അപ്രീഷിയേറ്റിംഗ് അസറ്റ് ആയിട്ട് നമുക്ക് മേടിച്ചിടാനായിട്ട് സാധിക്കും.